കേൾവിക്കുറവുണ്ടോ? എങ്ങനെ കണ്ടെത്താം? തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ സ്ലീപ്പ് ആപ്നിയ സർജനും സീനിയർ ENT കൺസൾട്ടന്റുമായ ഡോക്ടർ ഹാനിഷ് ഹനീഫ പറയുന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. യഥാസമയം ചികിത്സിക്കാതെ പോകുന്ന കേൾവി പ്രശ്നങ്ങൾ വ്യക്തികളുടെ ജീവിതത്തെ ആകെ തകിടം മറിക്കും. നമ്മുടെ ചെവിയുടെ ആരോഗ്യ സംരക്ഷണം എന്നത് പലപ്പോഴും മറ്റു ശരീരഭാഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനിടയിൽ മുങ്ങിപ്പോകുന്ന ഒരു കാര്യമാണ്. ശ്രവണ പ്രശ്നങ്ങൾ പലപ്പോഴും ചെറുതായി തുടങ്ങി കേൾവി നശിക്കുന്നതുവരെ എത്തുന്ന അവസ്ഥയാണ് കാണാറുള്ളത്. ബഹുഭൂരിപക്ഷം ആളുകളും കാര്യമായ കേടുപാടുകൾ സംഭവിക്കുന്നതുവരെ കേൾവിയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളെ അവഗണിക്കുകയാണ് പതിവ്. ബഹളമയമായ ചുറ്റുപാടുകളിൽ സംഭാഷണങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരിക്കുന്നതിനിടെ മറ്റുള്ളവരോട് ആവർത്തിച്ചു പറയാൻ ഇടയ്ക്കിടെ ആവശ്യപ്പെടുക, അല്ലെങ്കിൽ റിംഗിംഗ് ശബ്ദം അഥവാ ടിന്നിറ്റസ് അനുഭവപ്പെടുക എന്നിവ ആദ്യകാല ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. കുട്ടികൾ സംസാരിച്ചു തുടങ്ങുന്നത് വൈകുകയോ ശബ്ദങ്ങളോട് പ്രതികരിക്കാനുള്ള കഴിവില്ലായ്മയോ പ്രകടമാകാം തുടങ്ങിയവയാണ് ഇവയുടെ ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കുക. ഓഡിയോമെട്രി, ടിംപാനോമെട്രി അല്ലെങ്കിൽ ഓട്ടോ അക്കോസ്റ്റിക് എമിഷൻ ടെസ്റ്റിംഗ് പോലുള്ള നൂതന ഡയഗ്നോസ്റ്റിക് ടൂളുകൾ ഉപയോഗിച്ച് സമഗ്രമായ പരിശോധന നടത്തി യഥാർത്ഥ പ്രശ്നം കണ്ടെത്തുകയാണ് ആദ്യപടി. ഓഡിറ്ററി ബ്രെയിൻ സ്റ്റെം റെസ്പോൺസ് അഥവാ ABR പരിശോധന പോലുള്ള പരിശോധനകൾ ന്യൂറൽ ശ്രവണപാതകൾ വിലയിരുത്തുന്നു, പ്രത്യേകിച്ച് ശിശുക്കളിൽ. ശ്രവണ വൈകല്യങ്ങൾക്ക് ആധുനിക വൈദ്യശാസ്ത്രം മികച്ച പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ശ്രവണനാഡിയെ നേരിട്ട് ഉത്തേജിപ്പിക്കുന്നതിലൂടെ കോക്ലിയർ ഇംപ്ലാന്റുകൾ ഗുരുതരമായ കേൾവി നഷ്ടത്തിനുള്ള ചികിത്സയിൽ വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടക്റ്റീവ് ശ്രവണ നഷ്ടമുള്ളവർക്ക് ബോൺ ആങ്കേർഡ് ഹിയറിംഗ് സിസ്റ്റംസ് അഥവാ BAHS ചെയ്ത ശ്രവണ സഹായികൾ ആശ്വാസം നൽകുന്നു. ഡിജിറ്റൽ ശ്രവണ സഹായികൾ ഇപ്പോൾ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ശബ്ദമൊഴിവാക്കൽ സവിശേഷതകളും കൊണ്ട് മെച്ചപ്പെട്ട കേൾവി സാധ്യമാക്കുന്നു. ഓട്ടോസ്ക്ലീറോസിസ് പോലുള്ള അവസ്ഥകൾക്ക് ലേസർ സഹായത്തോടെയുള്ള ശസ്ത്രക്രിയകളും ലേസർ സ്റ്റെപ്പഡോമി, ചെവി അണുബാധകൾക്ക് മിനിമലി ഇൻവേസീവ് ശസ്ത്രക്രിയകളും എൻഡോസ്കോപ്പിക് ഇയർ സർജറി ഇപ്പോൾ സാധ്യമാണ്. വേഗത്തിൽ സുഖം പ്രാപിക്കുകയും മികച്ച ഫലങ്ങളും ഉറപ്പാക്കാനും ഇതിലൂടെ സാധിക്കുകയും ചെയ്യുന്നു. ഇനി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ചെയ്യേണ്ടത്: ആരോഗ്യമുള്ള ചെവികൾ നിലനിർത്താൻ പ്രതിരോധത്തിന് ഒരു പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കേണ്ടി വരുന്നത് ഒഴിവാക്കുക. ഒഴിവാക്കാനാകുന്നില്ലെങ്കിൽ ഇയർ മഫുകൾ അല്ലെങ്കിൽ ശബ്ദം റദ്ദാക്കുന്ന ഹെഡ്ഫോണുകൾ പോലുള്ള സംരക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിക്കുക. ചെവി ശുചിത്വം പാലിക്കുക. ചെവിയുടെ കനാലിലേക്ക് പരുപരുത്ത തുണി കടത്തി വൃത്തിയാക്കാതിരിക്കുക. ഇത് പരിക്കോ അണുബാധയോ ഉണ്ടാക്കാം. കുളിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചെവികൾ പതിവായി ചൂടുവെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കുകയും പിന്നീട് നന്നായി ഉണക്കുകയും ചെയ്യുക. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം എന്നിവ പോലുള്ള രോഗങ്ങൾ കേൾവിശക്തി ക്ഷയിക്കാൻ കാരണമാകും. ഇത്തരക്കാർ കൂടുതൽ ശ്രദ്ധിക്കുക. കുട്ടികളുടെ ശ്രവണശേഷി രക്ഷിതാക്കൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സംശയം തോന്നിയാൽ ENT ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും വേണം. ശ്രവണ വൈകല്യങ്ങൾ ഉണ്ടാക്കുന്ന അപകട സാധ്യത കുറയ്ക്കുന്നതിന് ഗർഭിണികൾ പതിവായി ഗർഭകാല പരിശോധനയ്ക്ക് വിധേയരാകണം. പോഷകാഹാരവും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, zinc, magnesium, vitamin A, C, E എന്നിവയാൽ സമ്പന്നമായ ഭക്ഷണങ്ങൾ ചെവിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്.